Sabarimala തീർത്ഥാടനത്തിനായി നാളെ നട തുറക്കും. വൃശ്ചിക പുലരിയിൽ പുതിയ മേൽശാന്തിമാരാണ് നട തുറക്കുക. നിലവിൽ സ്പോട്ട് ബുക്കിംഗ് അടക്കം പ്രതിദിനം എൺപതിനായിരം പേർക്കാണ് ദർശന സൗകര്യം.
നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് തന്ത്രിമാരായ കണ്ഠർ രാജീവർ, കണ്ഠർ ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പി എൻ മഹേഷാണ് ശബരിമല നട തുറക്കുന്നത്. മാളികപ്പുറം ക്ഷേത്രം തുറക്കുന്നതിനായി അവിടുത്തെ മേൽശാന്തി പി എം മുരളിക്ക് താക്കോലും ഭസ്മവും നൽകിയ ശേഷം പതിനെട്ടാം പടിയിറങ്ങി ആഴി തെളിയിക്കും. അതിനുശേഷമാണ് ഭക്തർക്കായി പതിനെട്ടാം പടിയുടെ വാതിൽ തുറക്കുക. ശബരിമലയിലെയും മാളികപ്പുറത്തെയും മേൽശാന്തിമാരാണ് ആദ്യം പടി കയറുന്നത്. പ്രതിദിനം എൺപതിനായിരം പേർക്കാണ് ദർശന സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. എഴുപതിനായിരം പേർക്ക് വെർച്വൽ ക്യൂ വഴിയും ബാക്കി സ്പോട്ട് ബുക്കിംഗും ആയിരിക്കും. സ്പോട്ട് ബുക്കിംഗിനായി പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലായി ബുക്കിംഗ് കൗണ്ടറുകൾ ഉണ്ടാകും. അതേസമയം ഒരാഴ്ചത്തേക്കുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായി. സ്പോട്ട് ബുക്കിംഗിൽ കൂടുതൽ പേർ എത്തേണ്ട അവസ്ഥ വന്നാൽ മടക്കി അയക്കാൻ സാധ്യതയില്ലാത്തതിനാൽ വെർച്വൽ ക്യൂ വഴി കൂടുതൽ പേർക്ക് മല കയറാൻ അവസരമൊരുക്കാനും സാധ്യതയുണ്ട്. നിലവിൽ ശബരിമല ദർശന സമയം എല്ലാ ദിവസവും പതിനെട്ട് മണിക്കൂറാക്കിയിട്ടുണ്ട്. പുലർച്ചെ മൂന്ന് മുതൽ ഒന്ന് വരെയും ഉച്ചയ്ക്ക് മൂന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെയുമാണ് ദർശന സമയം. മണ്ഡല മകരവിളക്ക് ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. നിലയ്ക്കലിലും എരുമേലിയിലും അധിക പാർക്കിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. Zee Malayalam news, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.